കുറ്റകൃത്യങ്ങൾ പെരുകുമ്പോഴും ക്രമസമാധാന പരിപാലനത്തിനായി കാസർഗോഡ് ജില്ലയിൽ ആവശ്യത്തിന് പോലീസുകാരില്ല. നിലവിൽ 933 പേരുടെ സുരക്ഷ ഒരു പോലീസ് ഓഫീസറുടെ ഉത്തരവാദിത്വം എന്നതാണ് ശരാശരി കണക്ക്.
കാസർഗോഡ് ജില്ലയിലെ ജനസംഖ്യ 14 ലക്ഷത്തിലേറെ. ഇവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതാകട്ടെ 1500 പോലീസ് ഉദ്യോഗസ്ഥർ. ശരാശരി 933 പേർക്ക് ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിലാണ് ഇപ്പോഴത്തെ കണക്ക്. പൗരൻ പോലീസ് അനുപാതം 500 പേർക്ക് ഒരു പോലീസ് എന്നതാണ് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കരണ വകുപ്പിന്റെ നിർദ്ദേശം. നിലവിലെ കണക്കിൽ ഇത് ഇരട്ടിയാണ്. ജില്ലയിലെ കുറഞ്ഞത് 2800 പോലീസ് ഓഫീസർമാരുടെ സേവനം വേണമെന്നതാണ് ഭരണപരിഷ്കാര വകുപ്പിന്റെ നിർദ്ദേശം. 70 സബ് ഇൻസ്പെക്ടർമാർ വേണ്ടിടത്ത് 50 പേരാണ് ഇപ്പോഴുള്ളത്. അനുവദനീയമായ വനിതാ പോലീസ് ഇൻസ്പെക്ടർമാരുടെയും 35 വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. 111 വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ തസ്തിക അനുവദിച്ചെങ്കിലും ഇതിൽ 76 പേരെയാണ് നിയമിച്ചിട്ടുള്ളത്. രണ്ട് വനിതാ ഇൻസ്പെക്ടർമാരുടെയും അഞ്ച് വനിതാ സബ് ഇൻസ്പെക്ടർമാരുടെയും കസേരകളും ഒഴിഞ്ഞു തന്നെ. വനിതാ പോലീസ് സ്റ്റേഷനിലും വനിതാ സെല്ലിലും ഇൻസ്പെക്ടർ ഇല്ലാതായിട്ട് ഒരു വർഷം പിന്നിട്ടു. കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടർമാർക്കാണ് ഇൻസ്ട്രക്ടറുടെ ചുമതല. മഞ്ചേശ്വരം മുതൽ തൃക്കരിപ്പൂർ വരെ കടലോരമുള്ള ജില്ലയിൽ ബോട്ട് സ്രാങ്ക് ഡ്രൈവറായി സ്ഥിരം നിയമനവുമില്ല. താൽക്കാലിക നിയമനമാണ് പതിവ്. ജില്ലയിൽ ലഹരി ഉപയോഗം, ലഹരിക്കടത്ത്, സൈബർ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾക്ക് എതിരായുള്ള അക്രമം, കവർച്ച, അസ്വാഭാവിക മരണം, ഗാർഹിക പീഡനം തുടങ്ങിയ ഒട്ടേറെ കേസുകളാണ് ദിവസവും ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിലെത്തുന്നത്. 2025 മാർച്ച് വരെ മാത്രം ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ എഫ്ഐആർ ഇട്ട കേസുകളുടെ എണ്ണം 79,889ആണ്. നിരവധി പരാതികളാണ് ഒത്തുതീർപ്പാക്കാറുള്ളത്. വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങൾ തടയാനും ക്രമസമാധാന പാലനം, മെച്ചപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനും കാസർഗോഡ് ജില്ലയിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ തസ്തിക സൃഷ്ടിക്കണമെന്നതാണ് കണക്കുകൾ പറയുന്നത്. News bureau, Kasaragod.